സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം.
മറ്റേ കണക്കാക്കി
ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ കോങ്ങാടടുത്ത് കോങ്ങാടടുത്ത് മാഞ്ചേരിക്കാവ് അടുത്ത് ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലാണ് ഒരു പ്രോപ്പർട്ടി പരിചയപ്പെടുത്താൻ പോകുന്നത്.
ഈ മരം വിറ്റാൽ തന്നെ നമ്മുടെ ഈ സ്ഥലത്തിൻ്റെ പൈസ നമുക്ക് കിട്ടും.
അതായത് അതായത് ഹൈവേ എന്ന് ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലാണ് മാഞ്ചേരിക്കാവ് വഴി. ഒരു പത്ത് പത്തേകാൽ സെന്റ് സ്ഥലമോളം വരും. പത്ത് സെന്റ് തന്നെ കൂട്ടിക്കോളും. ഏ പത്തേകാൽ സെന്റോളം വരും. ഒരു നമുക്ക് വീട് വെക്കാനായാലും അതിലേക്ക് വഴി കാര്യങ്ങളെല്ലാ സൗകര്യത്തോടു കൂടിയുണ്ട്. പിന്നെ അതുകൂടാണ്ട് നമുക്കതിൽ തേക്കും കുഴയാണ് വെച്ചിരിക്കുന്നത്. ഒരു പത്ത് നാൽപ്പത് കഷ്ടി പത്ത് നാൽപ്പത് തേക്കും കുഴകളുണ്ടാവും. വലിയ വണ്ണൊന്നും വെച്ചിട്ടില്ല. പിന്നെ വഴി സൗകര്യം നമുക്ക് എല്ലാ വണ്ടിയും ആ പ്രോപ്പർട്ടിയിലേക്ക് പോകും. കുറച്ച് ഉള്ളിലോട്ടാണ്, എന്നാലും കൂടെ നല്ല അടുത്ത് വീടോളം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വില പറയുന്നത് സെന്റിന് അമ്പതിനായിരം രൂപയാണ് പറയുന്നത്. അതായത് പത്ത് സെന്റിന് അഞ്ച് ലക്ഷം രൂപയാണ് ലാസ്റ്റ് പ്രൈസായിട്ടാണ് ഓണർ ചോദിക്കുന്ന വില.
ബഹുമാനപ്പെട്ട.
പിന്നെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്ത ഈ ചെയ്തിടുന്നവർക്ക് ഇൻവെസ്റ്റ് ചെയ്തിടാം. മേടിച്ച് വീട് വെക്കുന്നവർക്ക് വീട് വെക്കാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഇതാണ്.